എടുത്ത് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് ജിന്നിനോട് ചോദിച്ചാൽ പ്രാർത്ഥനയാവുകയില്ല എന്നാണ് പുതിയ ഗവേഷണം.
ഞങ്ങൾ വ്യക്തമായി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, വ്യക്തമായി പറയുന്നത്, ഇല്ല, ജിന്നെ സഹായിക്കണേ മലക്കെ സഹായിക്കണേ എന്ന് പറഞ്ഞതോടെ നിങ്ങളുടെ പഴയകാല തൗഹീദിൽ നിന്നുള്ള പിന്മാറ്റം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഒരു ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. പഴയകാല നേതാക്കൾ, നിങ്ങളുടെ നേതാക്കൾ, ഉമർ മൗലവി അടക്കമുള്ള നേതാക്കൾ അവരിവിടെ പഠിപ്പിച്ചു വെച്ചത് എങ്ങനെ സഹായിക്കുന്നു എന്നറിയാതെയുള്ള തേട്ടം, ജിന്നുകളോടുള്ള തേട്ടം നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയോ? പച്ച മലയാളത്തിൽ എഴുതി വെച്ചതല്ലേ. ഇപ്പോൾ നിങ്ങളുടെ നേതാക്കൾ പറഞ്ഞത് ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കല്ല. ഞാൻ ഇത്ര സമയം ജിന്നും മലക്കും പരാമർശിച്ചിട്ട് തൊടാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞില്ല, ഇനി കഴിയുകയുമില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, വ്യക്തമായി പറയുന്നു, ഇല്ല, ഞങ്ങൾ റസൂലുള്ളാഹിനോട് സഹായം ചോദിക്കുമ്പോ, മുഹിയുദ്ദീൻ ശേഖിനോട് സഹായം തേടുമ്പോ, റിഫായി ശേഖിനോട് സഹായം തേടുമ്പോ, മമ്പറത്തെ തങ്ങളോട് സഹായം തേടുമ്പോ നിങ്ങൾക്ക് അത് ശിർക്കാന്ന് പറയാനുള്ള അധികാരമല്ല. കാരണം എന്താ? നിങ്ങൾ ജിന്നിനോടും ഇഫ്രീത്തിനോടും ശൈത്താനോടും ശിർക്കല്ല, അത് ശിർക്കല്ല നിങ്ങൾ പറഞ്ഞതോടുകൂടി കഴിഞ്ഞു നിങ്ങളുടെ ധാർമ്മികപരമായ അവകാശം. അതുകൊണ്ട് ഈ പിഴച്ച തൗഹീദ് എന്താണെന്ന് നിങ്ങൾ അണികൾക്ക് പറഞ്ഞു കൊടുത്ത് അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാ. പക്ഷേ നിങ്ങളിപ്പോ അങ്ങനെ സംവാദങ്ങളൊക്കെ പങ്കെടുത്ത് പങ്കെടുത്ത് ഞങ്ങളെ വാദത്തിലേക്ക് നിങ്ങൾ വന്നു. ഇനി ഞങ്ങൾ നിങ്ങളായിട്ട് വാദപ്രതിവാദം ആ വിഷയത്തിൽ നടത്തണ്ട. ഇനി കുറച്ചുകൂടി ഇറങ്ങി വരാനേ ഉള്ളൂ. ഞങ്ങൾ മുഹിയുദ്ദീൻ ശേഖിനോട് തേടുന്നു, നിങ്ങൾ ജിന്നിനോട് തേടുന്നു. ജിന്നിനെയും കാണുന്നില്ല, മുഹിയുദ്ദീൻ ശേഖിനെയും കാണുന്നില്ല. ഇത് ശിർക്കല്ലെന്ന് നിങ്ങൾ പറഞ്ഞാൽ, ജിന്നിനോട് തേടൽ ശിർക്കാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ഇതിന് റെഡിയാണ്. പക്ഷേ പറയാൻ നിങ്ങൾക്ക് കഴിയില്ല, കഴിയില്ല. പറഞ്ഞാൽ നിങ്ങളെ MUJAHID പ്രസ്ഥാനം പിളരും, പിളർന്ന് പിളർന്ന് ഇനി ഇല്ലാതെയാകും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഈ വിഷയം വളരെ വ്യക്തമാണ്. പഴയകാല മുജാഹിദുകളുടെ ആശയത്തിൽ നിങ്ങൾ ഉറച്ചു നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കുടുങ്ങിയ ഈ കുടുക്കിൽ നിങ്ങൾ പെടുമായിരുന്നില്ല. കാരണം എന്താ? പഴയകാല MUJAHID ഓക്കെയാണ്. കാരണം അവർ പറഞ്ഞു അഭൗതികമായ ഒരു സഹായവും പാടില്ല, അള്ളാഹിനോട് മാത്രം. താമരശ്ശേരി ചുരത്തിൽ നിന്ന് ഇറങ്ങി വരുന്നവർ അവർ ഒരു സഹായം മാത്രമേ പറ്റൂ, അള്ളാഹിനെ മാത്രം വിളിക്കുക, ബാക്കിയുള്ളതൊക്കെ ശിർക്ക് എന്നാ പണ്ട് വാദിച്ചത്. അതേ വാദത്തിൽ നിങ്ങളായിരുന്നുവെങ്കിൽ ഞങ്ങളോട് ഇത് പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കും. മുഹിയുദ്ദീൻ ശേഖയെ രക്ഷിക്കണേ എന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾ പറയുന്നതിന്റെ പ്രമാണം പറയും. പക്ഷേ നിങ്ങൾ ഇറങ്ങി വന്നു, ഇപ്പൊ നിങ്ങൾ അള്ളാന്റെ പുറമെ ജിന്നിനെയും വിളിക്കാം, അത് ശിർക്കല്ല എന്ന് നിങ്ങൾ പറഞ്ഞു. ഇല്ലെങ്കിൽ നിഷേധിക്ക്. അത് നിങ്ങൾ പറഞ്ഞു പറഞ്ഞു
പറഞ്ഞു, അത് ശിർക്കല്ല എന്ന് നിങ്ങൾ വാദിച്ചു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി പഴയകാല മുജാഹിദുകളുടെ വാദത്തിൽ നിൽക്കാൻ അധികാരമില്ല. മുജാഹിദിന്റെ വാദം MUJAHID തന്നെ തകർത്തിരിക്കുന്നു. അതാണ് ഈ വാദപ്രതിവാദത്തിന്റെ വിജയം. അതുകൊണ്ട് നിങ്ങൾ ആവർത്തിക്കുന്നു, നിങ്ങൾക്ക് അധികാരമുണ്ടെന്ന്, നിങ്ങൾക്ക് അതിന് കഴിവുണ്ടെന്ന്,
നിങ്ങൾക്ക് അവകാശമുണ്ടെന്ന് നിങ്ങൾ തെളിയിക്കുക. അത് തെളിയിച്ചാൽ അടുത്ത സെക്കൻഡിൽ ഞങ്ങളെ വാദവും ഞങ്ങൾ തെളിയിക്കും.
വമൻ നസ്റു മിന്നെന്തില്ല എന്ന് പ്രസംഗിച്ചല്ലേ നിങ്ങൾ നടക്കാറുള്ളത്? തീർച്ചയായും അത് നിങ്ങളുടെ വാദമാണോ? തീർച്ചയായും ഞങ്ങൾ പറഞ്ഞതല്ലേ, ഒഴിഞ്ഞുമാറ്റമാണത്. എന്തേ നിങ്ങൾക്ക് പറയാൻ വേണ്ടി? നിങ്ങൾ ഇതിന് സഹായാർത്ഥമാക്കല്ലോ. മൊഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് സഹായം തേടൽ, എന്ന് സഹായം തേടൽ അത് ശിർക്കാന്നല്ലേ നിങ്ങളുടെ വാദം? അതേപോലെ ഇങ്ങോട്ട് എഴുതി ജിന്നുകളോട് സഹായം തേടൽ. എന്താ ഒരു പേടി? അതാണ് എഴുതേണ്ടത്. അപ്പൊ നിങ്ങൾക്കും അറിയാം ജിന്നുകളോട് സഹായം തേടാമെന്ന് തന്നെയാണ്, ശിർക്കല്ല എന്ന് തന്നെയാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നത്. കൃത്യമാണ്. അതുകൊണ്ട് ഇത് ഇപ്പോ മലക്കിനോട് ജിന്നിനോട് സഹായം തേടൽ, സഹായാർത്ഥന നടത്തൽ, അതാണ് വിഷയം. നിങ്ങൾ വിഷയം മാറ്റിയിട്ട് പ്രാർത്ഥനയിലേക്ക് കൊണ്ടുപോകണ്ട. അപ്പൊ മൊഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ഞങ്ങൾ കൃത്യമായി പറയുന്നു, മൊഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, അതുപോലെ പള്ളിപ്പടി ഉപ്പാപ്പ രക്ഷിക്കണേ എന്നിങ്ങനെയുള്ള സഹായം തേട്ടം. ഏതുപോലെ ജിന്നെ സഹായിക്കണേ, മലക്കെ സഹായിക്കണേ എന്നിങ്ങനെ സഹായം തേടും, രണ്ടും ശിർക്കാണ് എന്ന് എഴുതാൻ ആൺകുട്ടികളുണ്ടെങ്കിൽ എഴുതി നിങ്ങള് വെല്ലുവിളിയാണത് എന്ന് നിങ്ങളവിടെ പ്രാർത്ഥനയുമായി കളിക്കാൻ വേണ്ടിയുള്ള പരിപാടി നടക്കൂലത്. ഉമർ മൗലവിയുടെ വാദം ഞങ്ങൾ പറയുന്നതാണ്. നിങ്ങളുടെ ഉമർ മൗലവിയുടെ വാദം, കുഞ്ഞീദ് മദനിയുടെ വാദം, ഈ വാദം നിങ്ങൾ എഴുതാൻ തയ്യാറുണ്ടോ? അതാ ഞങ്ങൾ ചോദിക്കുന്നത്. ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറ, അതേ നടക്കുള്ളൂ. ഉമർ മൗലവിയുടെ വാദം എന്താ? ഉമർ മൗലവിയുടെ വാദം ജിന്നിനോട് സഹായം തേടൽ ശിർക്കാണ്. ആ അത് പ്രാർത്ഥനയല്ല. ഉമർ മൗലവി എഴുതിയ വാദം എഴുതാൻ ധൈര്യം ഉണ്ടോ എന്ന് ചോദിക്കണത്. നിങ്ങൾ എന്ത് ഉമർ മൗലവിന്റെ അനുയായികളാ? ആ വ്യക്തമായി എഴുതി നിങ്ങൾ. എവിടെ മൗലവി വ്യത്യാസം? ഞങ്ങൾ പള്ളിപ്പടി ഉപ്പാപ്പനെ, നിങ്ങൾ പള്ളിപ്പടിയിലുള്ള ജിന്നിനെ ചോദിക്കട്ടെ, വ്യത്യാസം എവിടെ? ആ അത് ശിർക്കല്ല. നിങ്ങള് ഞങ്ങൾ പറഞ്ഞത് ശിർക്കല്ല, നമ്മളൊക്കെ ഒന്നായിരുപ്പോ ഇനി എന്തിനാ ഞങ്ങൾ ബേജാറാകുന്നത്? അപ്പൊ വിഷയം കൃത്യമാണ്. നിങ്ങൾ മറുപടി പറയില്ല. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് തൊടാൻ സാധ്യല്ല എന്ന് എനിക്ക് ഉറപ്പാണ് മൗലവി, കഴിയൂല നിങ്ങൾക്ക്.
ആലുവയിലും മട്ടാഞ്ചേരിയിലും ചക്കരപ്പറമ്പിലും തൗഹീദുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാനാവാതെ നവയാഥാസ്ഥിതികർ നാണം കെട്ടു. എ പി വിഭാഗം സുന്നികൾ മാത്രമല്ല, ഇ കെ വിഭാഗം സുന്നികളും നവയാഥാസ്ഥിതികരുടെ ആദർശ വ്യതിയാനത്തിന്റെ പശ്ചാത്തലത്തിൽ അവരെ സ്വാഗതം ചെയ്തു.
യഥാർത്ഥത്തിൽ തത്വത്തിൽ മറഞ്ഞ വഴിക്ക് ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ സൃഷ്ടികൾക്ക് കഴിയുമെന്ന തീരുമാനം അംഗീകരിച്ചതോടുകൂടി MUJAHID പ്രസ്ഥാനത്തിന് തൗഹീദിൽ സുന്നത്ത് ജമാഅത്തുമായി ഉണ്ടായിരുന്ന അടിസ്ഥാനപരമായ അകൽച്ച നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തത്വത്തിൽ തൗഹീദിന്റെ വീക്ഷണത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം MUJAHID പ്രസ്ഥാനം ഔദ്യോഗിക വിഭാഗം ഇതിനകം അംഗീകരിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോൾ അവർ പറയുന്നത് സൃഷ്ടികളിൽ നിന്ന് മറഞ്ഞ വഴിക്ക് ഗുണം പ്രതീക്ഷിക്കാം, പക്ഷേ സൃഷ്ടികൾ അള്ളാഹുവിന്റെ സൃഷ്ടികളാണെന്ന് വിശ്വസിക്കണം. രണ്ടാമതായി അള്ളാഹു നൽകിയ കഴിവിൽ നിന്നായിരിക്കണം ചോദിക്കേണ്ടത് എന്നാണ്. മഹാത്മാക്കളുടെ കാര്യത്തിൽ SUNNI വിഭാഗം ഇത് തന്നെയാണ് പറഞ്ഞിരുന്നത്. അവർ അള്ളാഹുവിന്റെ സൃഷ്ടികളാണെന്ന് വിശ്വസിക്കണം, അള്ളാഹു നൽകിയ കഴിവിൽ നിന്നായിരിക്കണം ചോദിക്കേണ്ടത്. ഈ രണ്ടുപാധികൾ അംഗീകരിച്ചാൽ സൃഷ്ടികളോട് മറഞ്ഞ വഴിക്ക് ചോദിക്കാമെന്ന് അംഗീകരിക്കുന്ന MUJAHID പ്രസ്ഥാനത്തിന് തത്വത്തിൽ മഹാത്മാക്കളോട് സഹായം ചോദിക്കുന്നതിന് ഇനി മടിച്ചു നിൽക്കേണ്ടതില്ല. ഇതിനർത്ഥം തൗഹീദിന്റെ വിഷയത്തിൽ സുന്നത്ത് ജമാഅത്തുമായി രാജിയായി കഴിഞ്ഞു എന്നതിലേക്കാണ് ഈ സംഭവ വികാസങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഇത്തരുണത്തിൽ KERALA ത്തിൽ ഉടലെടുത്ത മുസ്ലിങ്ങൾക്കിടയിലെ ഭിന്നതകൾക്ക് പരിഹാരമാകാനുള്ള സാഹചര്യം തെളിഞ്ഞു വന്നിരിക്കുകയാണ്. പഴയ കാലഘട്ടത്തിൽ മറഞ്ഞ വഴിക്ക് അള്ളാഹുവിന് മാത്രമേ ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയൂ എന്ന് MUJAHID പ്രസ്ഥാനം വിശ്വസിച്ചിരുന്നുവെന്നും, എന്നാൽ ആ വിശ്വാസം ദീർഘകാലത്തെ വിശ്വാസം തെറ്റായിരുന്നു. മറഞ്ഞ വഴിക്ക് ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ അള്ളാഹുവിന് മാത്രമല്ല തന്റെ ചില സൃഷ്ടികൾക്കും സാധിക്കുമെന്ന് MUJAHID പ്രസ്ഥാനം പറയുന്നത് ഇപ്പോൾ തന്നെ നമുക്കിവിടെ അനുഭവത്തിലൂടെ കാണാൻ സാധിക്കും. തൗഹീദിന്റെ വിഷയത്തിൽ MUJAHID പ്രസ്ഥാനം SUNNI വിഭാഗത്തിന്റെ ആശയം അംഗീകരിക്കുന്നതോടുകൂടി അടിസ്ഥാനപരമായ വലിയ ഒരു ഭിന്നതയ്ക്ക് പരിഹാരമാവുകയാണ്. ഈ സാഹചര്യത്തിലാണ് SUNNI വിദ്യാർത്ഥി യുവജന സംഘടനാ നേതാക്കൾ ഈയിടെ കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ MUJAHID സംഘടനകൾ SUNNI വിഭാഗത്തിന്റെ ആശയം അംഗീകരിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് അവർക്ക് SUNNI സംഘടനകളിൽ ലയിക്കാം എന്ന് വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചത്.
ആരാണിവരെ കൊണ്ട് ഇങ്ങനെ പറയിച്ചത്? പിളർപ്പിന്റെ ആഘോഷത്തിനിടെ SAKARIYASALAHI നടത്തിയ തൗഹീദി ആദർശത്തിന്റെ ആദ്യ അട്ടിമറി പ്രഖ്യാപനം കേൾക്കൂ.
പിന്നെ സുഹൃത്തുക്കളെ, നമ്മളുമൊക്കെ മുമ്പ് ഇത് പറഞ്ഞു, ഈ സലാം SULLAMI ഞങ്ങളെ പഠിപ്പിച്ച എന്താ അറിയോ? മറഞ്ഞ മാർഗത്തിലൂടെ സഹായിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ സഹായിക്കുള്ളൂ. അതുകൊണ്ട് സിഹിർ മുഖേന നമ്മൾ സഹായിക്കുന്നു വിചാരിച്ചാൽ തെറ്റാവും. ഞാനൊക്കെ കുറെ കാലം വിശ്വസിച്ച് പ്രസംഗിച്ചിറങ്ങിയിരുന്നു. അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ, അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ.
വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കപ്പെടുകയും നാളിതുവരെയായി മുജാഹിദുകൾ പ്രബോധനം നടത്തുകയും